ആ ബോർഡുമേൽ എന്താ എഴുതിയിരിക്കുന്നത്, എന്താണ് അവിടെ എഴുതപ്പെട്ടത് എന്നാണ് ചോദിക്കേണ്ടത്. അതിന് അറബിയിൽ മക്തൂബ് എന്നാണ്. ഷിനു മക്തൂബ് ഹിനാക്ക്, എന്താ എഴുതപ്പെട്ടിരിക്കുന്നത്? അപ്പോൾ കതബ എന്നാൽ എഴുതി എന്നും അതിൻ്റെ എഴുതപ്പെട്ട വസ്തുവിനെക്കുറിച്ച് മക്തൂബ് എന്നും പറയും. ഈ പാറ്റേൺ ഇസ്മു മഫ്ഊൽ എന്നാണ് അറബി ഭാഷയിൽ പറയാം. അപ്പോൾ അറബി ഭാഷയുടെ ഈ കൃത്യത പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി ചില ടിപ്സുകളാണ് ഇന്ന് നിങ്ങളുമായി സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ ഒന്നാമതായിട്ട് നമ്മൾ പറയുമ്പോൾ ഹാദ മക്തൂബ്, മക്തൂബ് എന്ന് പറയും. അപ്പോൾ ചോദ്യത്തിന് ഉത്തരം നമുക്ക് കണ്ട് കണ്ടെത്താം. ഷിനു മക്തൂബ് അലല്ലോഹ, ഈ ബോർഡിൽ എന്താ എഴുതിയിരിക്കുന്നത്? മസ്മൂഹ് എന്നാണ്. മസ്മൂഹ് ദുഖൂൽ, എൻട്രി നിങ്ങൾക്ക് അനുവദനീയമാണ്. മസ്മു അനുവദിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് മസ്മൂഹ് എന്നാൽ. ഓക്കെ, അപ്പോൾ അതും ആ ഒരു രീതി തന്നെയല്ലേ. ഇപ്പം നിങ്ങളൊരു ഓഫീസിലേക്ക് കയറി ചെല്ലുകയാണ്. ആ ഓഫീസിൽ ചെന്നുകൊണ്ട് അന മർസൂൽ മിനൽ മുദീർ, ഞാൻ മാനേജർ പറഞ്ഞയക്കപ്പെട്ട ദൂതനാണ് എന്ന് മർസൂൽ എന്ന് പറയാം. റിസാല എന്നാൽ അല്ലെങ്കിൽ ഇർസാൽ എന്നാൽ അയക്കുക എന്നാണ്. മർസൂൽ അയക്കപ്പെട്ടു. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ ആദ്യം പറഞ്ഞ മക്തൂബ്, മറ്റൊന്ന് മസ്മൂഹ്, വേറൊന്ന് മർസൂൽ എന്ന ഇതേപോലെ നൂറുകണക്കിന് വാക്കുകളുണ്ട്. ഞാൻ ഒന്നും കൂടി പറയാം, നിങ്ങൾ ഹിന്ദിയിലൊക്കെ പറയുന്ന അതേ വാക്ക് തന്നെ മജ്ബൂർ അറബി പറയും. മേ മജ്ബൂർ ഹോഗിയാന്ന് പറയും. ഇതേപോലെ അറബികൾ പറയും. അറബിയിൽ മുൽത്തറി എന്നാണ് അതിന് പറയുമെങ്കിൽ ഹാദാന മജ്ബൂർ, മജ്ബൂർ ജബറ നിർബന്ധിച്ചു, നിർബന്ധിതനായി, മജ്ബൂർ നിർബന്ധിക്കപ്പെട്ടു എന്നൊരർത്ഥത്തിനാണ്. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ കുറേ വാക്കുണ്ട്. ഒന്നുകൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. മറ്റൊന്നാണ് മഫ്ഹൂം എന്ന്. ഫഹിമ മനസ്സിലായി, ഫാഹിം മനസ്സിലാക്കുന്നു. മഫ്ഹൂം, മഫ്ഹൂം എന്ന് ചോദിക്കുക അറബികൾ. ഇന്നത്തെ മഫ്ഹൂം അതായത് ഈ കാര്യം മനസ്സിലാക്കപ്പെട്ടതാണ് എന്നുള്ളതാണ്. അതേപോലെ വേറൊന്നും കൂടി കൂടെ നമുക്ക് പറയാം മഅഗൂൽ യാ അഖി ഹാദ, മഅഗൂൽ ചിന്തിക്കപ്പെടുന്നതാണോ ഈ കാര്യം എന്നറിയാനാണ് മഅഗൂൽ എന്ന് പറയും. അഖ്ല് എന്നാൽ ബുദ്ധി, അഖ്ല് കൊണ്ട് ചിന്തിക്കുക എന്നുള്ളതിന് മഅഖൂൽ എന്ന് പറയാം. ഓക്കെ, ഇങ്ങനെ നൂറുകണക്കിന് വാക്കുകളുടെ ഈ സ്റ്റൈലിൽ തന്നെ വരുന്നതിന് ഇസ്മു മഫ്ഊൽ എന്നാണ് പറയുക. ചെയ്യപ്പെടുന്നത് എന്നൊരർത്ഥമാണ് അതിനുള്ളത്. എന്നാൽ ചില വാക്കുകൾ ചെറിയൊരു വ്യത്യാസത്തിൽ വരുന്നതാണ്. ഉദാഹരണം മുസജ്ജൽ എന്ന് പറയും. മുസജ്ജൽ, മുസജ്ജൽ എന്നാണ് റെക്കോർഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു. മുസജ്ജൽ. തൈബ് സൗത്തൊക്കെ മുസജ്ജൽ എന്തി, നിങ്ങളുടെ സൗണ്ട് എൻ്റെ അടുത്ത് റെക്കോർഡാണ്. സൂറത്തൊക്കെ മുസജ്ജൽ എന്ന് പറയും, മുസജ്ജൽ എന്ന് പറയും. ഓക്കെ, നമ്പർ എഴുതിയിട്ടുണ്ടോ എന്ന് നോക്കിയാൽ അയ്വറക്ക മുസജ്ജൽ, മുസജ്ജൽ എഴുതപ്പെട്ടിട്ടുണ്ട് എന്നർത്ഥത്തിന് ആ ഒരു രീതിയിൽ തന്നെ പറയുന്നതും ധാരാളമുണ്ട്. അതുപോലെ മറ്റൊരു വാക്കാണ് മുൽത്തർ. അത് ഇതേ രീതിയിൽ മുൽത്തർ നിർബന്ധിതനായിരിക്കുന്നു. നേരത്തെ നമ്മൾ മജ്ബൂർ എന്ന് പറയുന്ന ജബറക്ക് മജ്ബൂറാണ് അത്. അപ്പോൾ ഒരു മൂന്നിലധികമുള്ള ടെൻസുകൾ, അക്ഷരമുള്ള ടെൻസുകൾക്ക് പറയുന്നത് ഇങ്ങനെ സ്റ്റൈലൊന്ന് മാറി വരും. ഒക്കെ മുൽത്തർ. അപ്പോൾ നമ്മൾ അറബി ഭാഷയിലെ കൃത്യമായ ചില പ്രയോഗങ്ങളെയാണ് നമ്മളിവിടെ പഠിച്ചിരിക്കുന്നത്. അത് ചെയ്യപ്പെടുന്നത്, ചെയ്യപ്പെട്ടത് എന്ന ഒരു മീനിങ്ങിൽ ഉപയോഗിക്കുന്നതാണ്.
ഇത്തരം അറബിക് യൂണിയുടെ കൃത്യമായ പഠനങ്ങൾ ആവശ്യമുള്ളവർക്ക് അറബിക് യൂണിയുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ വെള്ളിയാഴ്ചകളിലുള്ള ഫ്രീ ക്ലാസ് മറക്കാതെ അറ്റൻഡ് ചെയ്യുക. ശുക്രൻ, മഅസ്സലാമ.